നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
താനൂരിൽ പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിയെ സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ പ്രതികളെ താനൂർ പോലീസ് സാഹസികമായി പിടികൂടി. കോർമാൻ കടപ്പുറം കുഞ്ഞീച്ചിന്റെ പുരയ്ക്കൽ നവാസ്, കോർമാൻ കടപ്പുറം പൗരകത്ത് സഫീർ എന്നിവരാണ് പിടിയിലായത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ശനിയാഴ്ച താനൂരിൽ നടന്നു പോവുകയായിരുന്ന കുട്ടിയെ താനൂരിൽ ഇറക്കിത്തരാമെന്ന് പറഞ്ഞ് സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. വഴിയിൽ നിന്നും മറ്റൊരാളും കയറി. പിന്നീട് ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി കഞ്ചാവ് വലിക്കാൻ നിർബന്ധിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയുമായിരുന്നുവെന്ന് കുട്ടി മൊഴി നൽകി. ലഹരിയിലായിരുന്ന പ്രതികൾ പിന്നീട് വേറെയും സ്ഥലങ്ങളിൽ കുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ച് ഉപേക്ഷിക്കുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശപ്രകാരം inspector N R Sujith, S I Nisha, C P ഒമാരായ സലേഷ്, ഷൈൻ, പ്രബീഷ്, സുരേഷ്, സാജൻ, മുസ്തഫ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സി സി ടി വികളും ഫോണും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വെട്ടം ന്യൂസ്, താനൂർ.